മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആലാന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്നൊരു യാചകൻ വന്ന് ചോദിച്ചു, എനിക്ക് വല്ലതും തരണം. മഹാനായ ലുഖ്മാൻ ഹക്കീമാണെങ്കിൽ ലോകം ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ലുഖ്മാൻ ഹക്കീം പറഞ്ഞു, എൻ്റെ അടുത്തൊന്നും തരാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ പറഞ്ഞു. ആ നിങ്ങൾ മതി പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞു. ഉടനെ തന്നെ ലുക്മാ ലുഖ്മാൻ ഹക്കീമിനെയും കൂട്ടിയിട്ട് ആ യാചകനായ മനുഷ്യൻ ചന്തയിലേക്ക് നടക്കുകയാണ്. അങ്ങനെ ചന്തയിലന്ന് അടിമച്ചന്ത ഉണ്ടാകുന്ന കാലമായിരുന്നല്ലോ. അങ്ങനെ ചന്തയിൽ കൊണ്ടുപോയിട്ട് ലുഖ്മാൻ ഹക്കീമിനെ വിറ്റു. വിറ്റതാർക്കാം? അവിടുത്തെ ഒരു ഒരു രാജാവിനെ വിറ്റു. അങ്ങനെ രാജാവിനെ വിറ്റു എന്ന് മാത്രമല്ല, രാജാവ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല നല്ല ജോലിയൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ എന്തോ ചില സാധി ചിലപ്പോൾ മയക്കത്തിപ്പെട്ട് തോന്നുന്നു. രാത്രി ഇബാദത്തെടുത്തത് കാരണം, പകൽ മയക്കത്തിപ്പെട്ടത് കാരണം രാജാവ് വന്ന സമയത്ത് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല കിടന്നുറങ്ങാണ്. അപ്പോൾ ചാട്ടവാറ് കൊണ്ടടിച്ചു. അടിച്ചു എന്ന് മാത്രമല്ല, ആ രാജാവിന് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. മർദ്ദനമാലെ തളർന്നവൻ ഇരുന്നാനേ, ഉടനെ തിരുസവിധത്തിൽ ഒരു പെണ്ണും അണഞ്ഞാനേ, നിന്യജമാനൻ പുത്രി വെള്ളം ഉണർത്തും നീ, നല്ല ആശ്വാസത്തിൻ വാക്കുകളേറെ പറഞ്ഞാനേ. അങ്ങനെ വാപ്പയായ പിതാവായ രാജാവ് മർദ്ദിക്കുന്ന കാഴ്ച കണ്ട് ഉടനെ തന്നെ മകൾ ഓടി വന്നു. മൂത്ത മകൾ ഓടി വന്നിട്ട് പിന്നെ രാജാവിൻ്റെ കൈയൊക്കെ പിടിച്ചു മാറ്റി മർദ്ദിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആശ്വാസത്തിൻ വാക്കുകളേറെ പറഞ്ഞാനേ, ഭവതി പിതാവിനെ ആക്ഷേപിച്ചെന്നൂരത്താനേ, ഇത് വിധമടിമ അവിടത്തിൽ കഴിഞ്ഞാനേ, അന്നാൾ മരമതിൽ മോഹം മറച്ചവള് കഴിഞ്ഞാനേ. അങ്ങനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല കിടന്നുറങ്ങുന്നവിടെ ആട്ടിൻ്റെ ആടിനെ മുളക്കണ തൊഴുത്തിലാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു തആല കിടന്നുറങ്ങണത്. അവിടെ ചാക്കി വിരിച്ചിട്ട് അവിടെ കിടന്നുറങ്ങും. അങ്ങനെ ശക്തമായ പിതാവ് ലുഖ്മാൻ ഹക്കീമിനെ അടിമയെ അടിമയെ മർദ്ദിക്കുന്ന കാഴ്ച കണ്ട് പെൺകുട്ടി ഓടി വന്നതിൽ നിന്ന് രക്ഷിച്ചു എന്ന് മാത്രമല്ല, പക്ഷേ ഇവൾക്ക് മഹാനായ ലുഖ്മാൻ ഹക്കീമിനെ കണ്ടപ്പോൾ മറ്റൊരാഗ്രഹം നാമ്പെടുക്കുകയാണ്. ഏതായാലും എന്തെങ്കിലും സംഭവിക്കുമോ? ലുഖ്മാൻ ഹക്കീമായതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താം. എന്താണ് കവി പറയുന്നു? സഫറന്ന് ചെയ്യുവാനായി രാജനംന്ന് കൽബിൽ ഒരു മോഹം തിങ്ങിടുന്ന്, ഉടനെ ഹക്കീമെ വിളിച്ചിട്ടന്ന് കൊട്ടാരക്കാവലും ഏൽപ്പിക്കുന്നു.
ഒരു ദിവസം രാജാവ് തൻ്റെ അടിമയായിരിക്കുന്ന ലുക്കുമാനെ വിളി അരികിൽ വിളിച്ച് ഒരു കാര്യം പറയുകയാണ്. ഞാനൊരു യാത്ര പോവുകയാണ്, എൻ്റെ പെൺകുട്ടികളെയും എൻ്റെ മുതലും സമ്പത്തുമെല്ലാം സൂക്ഷിച്ചോളണം, ശരിക്കും നോക്കിക്കോളണം ഞാൻ തിരിച്ചു വരുന്നത് വരെ. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉപദേശിക്കുകയാണെന്ന് മാത്രമല്ല, എല്ലാം പറഞ്ഞവർ യാത്രയായേ തക്കം ഇതോർത്തൊന്ന് എത്തിച്ചാരേ, അടിമേ വിളിച്ച് പറഞ്ഞിടുന്നേ, ഗേറ്റും തുറക്കാൻ പറഞ്ഞിടുന്നേ, വാപ്പ അനുവാദമില്ല എന്നേ മക്കളിൽ അടിമ മൊളിന്തിടുന്നേ, വാപ്പായി വീടത്തിൽ ഇല്ല എന്ന് അറിയില്ലേ അതിനാൽ വിട്ടേക്കൂ എന്ന്. അങ്ങനെ രാജാവ് സർക്കിറ്റിന് വേണ്ടി പോയപ്പോൾ ഇനി മൂന്ന് ദിവസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ. മക്കള് പെൺകുട്ടികൾ മൂന്നാളും അണിഞ്ഞൊരുങ്ങി ഡ്രസ്സൊക്കെ മാറ്റി അടിച്ചു പൊളിച്ച് യജമാൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ല അടിമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അടിമയായ ലുക്കുമാൽ ഹക്കീമിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ലുക്കുമാൽ ഹക്കീമാന്നൊന്നും അറിയില്ലല്ലോ, ഏതോ ഒരാൾ ഭ്രാന്തെന്നല്ലേ വിചാരിച്ചേക്കണ്. എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ പുറത്തേക്ക് വിടണമെന്ന് പറഞ്ഞു, ഗേറ്റ് തുറന്നു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ലുക്കുമാൽ ഹക്കീം റളിയല്ലാഹു തആല പറഞ്ഞു, ഗേറ്റ് തുറന്നു തരൂല പറഞ്ഞു, യജമാൻ എന്നെ ഏൽപ്പിച്ചു പോയതാണ് നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്, തുറന്നു തരൂല പറഞ്ഞു. കേട്ട് അവളും പറഞ്ഞിടുന്ന് ലുഖ്മാനെ വെല്ലും അടിമയെന്ന്. അപ്പോൾ തുറന്നു തരൂല, പുറത്തേക്ക് പോകാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ പെൺകുട്ടികൾ എന്താ നിങ്ങൾ ലുക്കുമാനറ്റെ ലുക്കുമാന് ലുക്കുമാനാണ് ഇങ്ങനെ പിന്നെ ദീനിൻ്റെ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുന്ന ആൾക്കാർ, ഇപ്പോൾ പുറത്തെ പോ പെണ്ണുങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെന്താ ലുക്കുമാനറ്റെ ലുക്കുമാനെക്കാട്ടി വെല്ലുണ അടിമയാണല്ലോ നിങ്ങളെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ പറഞ്ഞു എന്ന് മാത്രമല്ല, എല്ലാം മാറിയുന്നൊരുത്തനുണ്ടെന്ന വാക്കും ശ്രവിത്തവൾ പിന്തുന്നേ, ഇളയ ബിന്ദുക്കല്ലുക്ക് മാനിലന്ന് മർദ്ദനമേറെ നടത്തുന്നേ. അപ്പൊ ലുക്കുമാൻ ഹക്കീം പറഞ്ഞു, വാപ്പ കാണൂല, ഞങ്ങളെ വിട്ടേക്കണം, വാപ്പ ഇവിടെ ഇല്ലല്ലോ, വാപ്പ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ എന്നൊക്കെ മക്കൾ പറഞ്ഞപ്പോൾ ലുക്കുമാൻ ഹക്കീം റളിയല്ലാഹു തആല പറഞ്ഞു, വാപ്പ കാണൂലെങ്കിലും എല്ലാം കാണുന്ന ഒരു റബ്ബ് മുകളിലുണ്ട്, അതുകൊണ്ട് ആ റബ്ബ് കാണും, നിങ്ങളെ വിടൂല ഞാൻ പറഞ്ഞു. വാപ്പ എന്നോട് ഇവിടെ നിങ്ങളെ നോക്കണം എന്നാ പറഞ്ഞെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് വിടൂലാറും. അപ്പോൾ ചെറിയ മക്കൾ വന്നിട്ട് മൂന്ന് മക്കളിൽ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് ലുക്കുമാൻ ഹക്കീമിനെ പൊട്ടിച്ചു. ശക്തമായ പ്രഹരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മൂത്തവൾക്ക് ചെറിയൊരു അനുകമ്പ പല നിലക്കായിട്ടും ലുക്കുമാൻ ഹക്കീമിനോടുണ്ടായിരുന്നു. അവൾ വന്ന് അവരെ പിടിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, രക്തം ഒഴുകി ലുക്കുമാനെല്ലാം സഹിച്ച് സ്തുതി റബ്ബിൽ പാടുന്നേ. യാത്ര കഴിഞ്ഞ ജമാനും മണഞ്ഞല്ലോ, കൽപ്പന പോലെല്ലാം അവരും കഴിഞ്ഞല്ലോ, നാളുകളേറെയും നീങ്ങി മറഞ്ഞല്ലോ, ശല്യം പെരുത്ത് വന്ന് പുത്രിയുടെ ഇംഗിതമാലയന്ന് അങ്ങനെ ഇവർ ശക്തമായ മർദ്ദനങ്ങളും തൊഴിയും ഒക്കെ അടിമയെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ദിവസം പോയി മറഞ്ഞതറിഞ്ഞില്ല. മൂന്നാമത്തെ ദിവസം വിസിറ്റെല്ലാം കഴിഞ്ഞ് രാജാവ് ഇവരുടെ വാപ്പ നാട്ടിലെത്തിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? ഒരു ദിനം ലൈലയിലണഞ്ഞല്ലോ തൻ്റെ കാര്യം ചൊന്നവർ നിന്നല്ലോ, അടിമയോടൊത്തൊന്ന് ചേരാനേ മോഹം അവളിലണഞ്ഞത തട്ടുന്നേ, ഭീഷണിയാലെ അടുക്കുന്നേ അവൾ മോഹത്തിൻ വാക്കുകൾ ചൊല്ലുന്നേ, റബ്ബിൽ ഭയന്നവർ പിന്തുന്നേ അവർ നാളുകൾ വീണ്ടും കഴിഞ്ഞേ. രാജാവെല്ലാം വിസിറ്റ് കഴിഞ്ഞ് രാജകൊട്ടാരത്തിൽ അണഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ ലുക്കുമാൻ സ്വസ്ഥ സ്വസ്ഥനായി, അതായത് സ്വാതന്ത്ര്യത്തോടുകൂടെ അവിടെ കിടന്നുറങ്ങുകയാണ്. ഒരു ദിവസം രാത്രി മെല്ലെ ആ രാജാവിൻ്റെ പുത്രിയെ മൂത്ത മകൾ അതാ ലുക്കുമാനിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് സുലൈഖ യൂസുഫ് നബി അലി ഇസ്ലാമിനോട് കാണിച്ചതുപോലെ പല സംഭവങ്ങളും തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള വിവരം ലുക്കുമാനെ അറിയിക്കാൻ വേണ്ടി മെല്ലെ നട്ട പാതിരാ സമയം ലുക്കുമാനിൻ്റെ അടുക്കലേക്ക് വന്നു വരു വന്നു എന്ന് മാത്രമല്ല, എന്താണ് സംഭവിക്കുന്നതെന്നറിയണ്ടേ? ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ.